ഗാസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചെന്നും എല്ലാവരും സന്തോഷത്തിലാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞു. സമാധാന ഉച്ചകോടിക്കായി ഈജിപ്തിലേക്ക് പുറപ്പെടും മുൻപാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. യുദ്ധം അവസാനിച്ചു, നിങ്ങൾക്കത് മനസ്സിലായി. വളരെ സവിശേഷതയാർന്നൊരു സമയമായിരിക്കും ഇത്. എല്ലാവരും ഒരേ സമയം സന്തോഷിക്കുന്നു. മുൻപൊരിക്കലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ സമാധാന ഉടമ്പടിയിൽ പങ്കെടുക്കാനായത് വലിയ ബഹുമതിയെന്നും ട്രംപ് പറഞ്ഞു. ജൂതരായാലും മുസ്ലിങ്ങളായാലും അറബികളായാലും എല്ലാവരും സന്തുഷ്ടരാണ്. എല്ലാവരെയും ഒന്നായാണ് അവർ കാണുന്നത്. ഇസ്രയേലിൽ ഇറങ്ങിയ ശേഷം ഞങ്ങൾ ഈജിപ്തിലേക്ക് പോകും. വലിയ ശക്തരായ സമ്പന്നരായ രാജ്യനേതാക്കളെ കാണാൻ പോകുന്നു. അവരെല്ലാം ഈ കരാറിൽ പങ്കാളികളാണെന്നും ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേലായാലും ഹമാസ് ആയാലും യുദ്ധം ചെയ്ത് തളർന്നെന്നാണ് ട്രംപിന്റെ വാദം. ജീവനോടെയുള്ള ഇസ്രയേലി ബന്ദികളെ രാവിലെ തന്നെ മോചിപ്പിക്കുമെന്നും ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുഎസിന്റെ സമാധാന പദ്ധതി പ്രകാരം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-നുള്ളിൽ ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. 1950 പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഘട്ടംഘട്ടമായി കൈമാറും. ചിലരുടെ ശരീരഭാഗങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ലഭിക്കുന്ന മൃതദേഹങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേൽ അവരുടെ കുടുംബങ്ങൾക്ക് കൈമാറും. തുടർന്ന് ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ ടണലുകൾ നശിപ്പിക്കുമെന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കിയ ഇസ്രയേൽ നിശ്ചിതയിടങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായ ട്രക്കുകൾ പ്രവേശിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. വടക്കൻ ഗാസയിൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾ ബുൾഡോസറുകൾ എത്തിച്ച് നീക്കിത്തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ ഗാസ സമാധാന ഉച്ചകോടി തുടങ്ങാനിരിക്കെ ജീവനോടെയുള്ള ഇസ്രയേലി ബന്ദികളെ രാവിലെ തന്നെ മോചിപ്പിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുഎസിന്റെ സമാധാന പദ്ധതി പ്രകാരം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-നുള്ളിൽ ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. 1950 പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഘട്ടം ഘട്ടമായി കൈമാറും. ചിലരുടെ ശരീരഭാഗങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ലഭിക്കുന്ന മൃതദേഹങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേൽ അവരുടെ കുടുംബങ്ങൾക്ക് കൈമാറും. തുടർന്ന് ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ ടണലുകൾ നശിപ്പിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതാനും മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 67,806 അതിനിടെ ഇസ്രയേലിലെത്തുന്ന ട്രംപ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. തുടർന്ന് ഗാസ വിഷയത്തിലെ അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഈജിപ്തിലേക്ക് തിരിക്കും. ട്രംപിന്റെ മരുമകൻ ജെറേഡ് കുഷ്നറും മിഡിൽ ഈസ്റ്റ് ഉപദേഷ്ടാവ് സ്റ്റീവ് വിറ്റ്കോഫും കഴിഞ്ഞ ദിവസം ടെല്ലവീവിൽ നടന്ന റാലിയിൽ പങ്കെടുത്തിരുന്നു. ലോക നേതാക്കൾ ഈജിപ്തിലേക്ക് പുറപ്പെടും. ഗാസ സമാധാന ഉച്ചകോടി ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ നടക്കും. ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദേൽ ഫത്താഹ് അൽസിസിയും അധ്യക്ഷത വഹിക്കും. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുഎസിന്റെ പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്നതും മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതുമാണ് ലക്ഷ്യം.
Trump അവതരിപ്പിച്ച 20-ന സമാധാന പദ്ധതിയിൽ വെടിനിർത്തൽ, ബന്ദിമോചനം, ഭാഗിക സൈനിക പിന്മാറ്റം എന്നിവ അടങ്ങുന്ന ഒന്നാം ഘട്ടമാണ് നിലവിൽ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ തുടർ നടപടികൾ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും. സമാധാന പദ്ധതിയിൽ യുഎസും മധ്യസ്ഥ രാജ്യങ്ങളും ഔദ്യോഗികമായി ഒപ്പുവയ്ക്കും. UN Secretary General Antonio Guterres, French President Emmanuel Macron, British പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ തുടങ്ങി 20-ലേറെ ലോക നേതാക്കളും പങ്കെടുക്കും. എന്നാൽ ഇസ്രയേലും ഹമാസും പങ്കെടുക്കില്ല. ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ഖത്തറിന്റെ 3 നയതന്ത്രജ്ഞർ ഷാം അൽ ഷെയ്ഖിന് സമീപമുണ്ടായ കാർ അപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ക്ഷണമുണ്ടെങ്കിലും ഇന്നത്തെ ഗാസ സമാധാന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. പകരം വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ശനിയാഴ്ചയാണ് മോദിക്ക് ട്രംപിന്റെയും അൽസിസിയുടെയും ക്ഷണം ലഭിച്ചത്. പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കാതെ കരുതലോടെയാണ് ഇന്ത്യ ഉച്ചകോടിയെ സമീപിക്കുന്നത്. വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഗാസയിലേക്ക് അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കളും മറ്റ് സഹായവും വിതരണം ചെയ്യാൻ അതിർത്തിയിൽ നൂറുകണക്കിന് ട്രക്കുകൾ കാത്തുനിൽക്കുന്നതായി അൽ ജസീറ, BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ മാനുഷിക സഹായത്തിന്റെ ചുമതലയുള്ള ഇസ്രയേലി പ്രതിരോധ സംഘടനയും ഗാസയിലേക്കെത്തുന്ന സഹായത്തിന്റെ അളവ് പ്രതിദിനം 600 ട്രക്കുകളായി ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഗാസയിലേക്ക് 400 ട്രക്കുകൾ അയക്കുമെന്ന് ഈജിപ്തും അറിയിച്ചു. ട്രക്കുകൾ ഇസ്രയേൽ സൈന്യം പരിശോധിച്ചതിനു ശേഷം മാത്രമേ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. മെഡിക്കൽ ഉപകരണങ്ങൾ, ടെന്റുകൾ, പുതപ്പുകൾ, ഭക്ഷണം, ഇന്ധനം എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുള്ള ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ ട്രക്കുകൾ അതിർത്തിയിൽ കാത്തിരിക്കുന്നതായി അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അനുമതി നൽകിയാൽ ഗാസയിലേക്ക് എത്തിക്കാൻ ഏകദേശം 1,70,000 മെട്രിക് ടൺ ഭക്ഷണം, മറ്റ് മരുന്ന്, മാനുഷിക സഹായങ്ങൾ എന്നിവ തയ്യാറാണെന്നും ഐക്യരാഷ്ട്രസഭയും അറിയിച്ചു. കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ കൂടുതൽ പലസ്തീനികൾ ഗാസ നഗരത്തിലേക്കും ഗാസയുടെ വടക്കൻ ഭാഗത്തേക്കും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലുടനീളമുള്ള പലസ്തീനികൾ ഇപ്പോൾ തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കുക എന്ന വലിയ വെല്ലുവിളി നേരിടുകയാണ്. 2 വർഷമായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളുടെ ഭാഗമായി നിർബന്ധിത കുടിയിറക്കം, പട്ടിണി, ബോംബാക്രമണം, ഉപരോധം എന്നിവയ്ക്ക് ശേഷം തങ്ങൾ ക്ഷീണിതരും ദുർബലരും പോഷകാഹാരക്കുറവുള്ളവരുമാണെന്ന് പല പലസ്തീനികളും പറയുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരം ഇന്നത്തെ ബന്ദിമോചനത്തോടെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.